Crime scene ഇന്ന് ആദ്യം പോകുന്നത് എറണാകുളത്തേക്കാണ്. ഏറെ ഞെട്ടലോടെ കേരളം കേട്ട ആ കൊടും ക്രൂരതയുടെ വാർത്ത വന്നത് കോതമംഗലത്ത് നിന്നാണ്. രണ്ടാനമ്മയുടെ കനിവ് പറ്റിയ കരങ്ങളിൽ പിടഞ്ഞു മരിച്ചത് വെറും 6 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞാണ്. സ്വന്തം മകളല്ലാത്തതിനാൽ മുസ്കാനെ ഒഴിവാക്കാനായിരുന്നു കൊലപാതകം നടത്തിയത്. കുട്ടിയുടെ പിതാവിന് കൊലപാതകത്തെക്കുറിച്ച് അറിവുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിക്കുകയാണ്.
കോതമംഗലം നെല്ലിക്കുഴി ഇരുമലപ്പടിക്ക് സമീപത്താണ് ഉത്തർപ്രദേശ് സ്വദേശിനിയായ 6 വയസ്സുകാരിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അജാസ് ഖാന്റെ മകൾ 6 വയസ്സുള്ള മുസ്കാനാണ് മരിച്ചത്. രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്ന കുട്ടി രാവിലെ എഴുന്നേറ്റില്ലെന്നാണ് കുടുംബം പറയുന്നത്. സംശയം തോന്നിയ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കുട്ടിയെ കൊലപ്പെടുത്തിയത് രണ്ടാനമ്മയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സ്വന്തം കുട്ടിയല്ലാത്തതിനാലും മുന്നോട്ടുള്ള ജീവിതത്തിൽ മുസ്കാൻ ബാധ്യതയാകുമോ എന്നതാണ് കൊലപാതകത്തിന് കാരണം. കുട്ടിയുടെ പിതാവ് അജാസ് ഖാൻ, രണ്ടാനമ്മയായ നിഷ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. അജാസ് ഖാൻ പിതാവിനൊപ്പം 20 വർഷം മുൻപാണ് കേരളത്തിലെത്തിയത്. ഫർണിച്ചർ നിർമ്മാണ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. 7 വർഷം മുൻപാണ് നെല്ലിക്കുഴിയിൽ സ്വന്തമായി വീട് വെച്ച് താമസം തുടങ്ങിയത്. ആദ്യ ഭാര്യയുമായി വേർപിരിഞ്ഞതോടെ 5 മാസം മുൻപ് വീണ്ടും വിവാഹം ചെയ്തു. രണ്ടാം ഭാര്യയുടെ കുഞ്ഞും ഇവർക്കൊപ്പം വീട്ടിലുണ്ടായിരുന്നു. പിതാവ് അജാസ് ഖാൻ വീട്ടിലില്ലാതിരുന്ന സമയത്തായിരുന്നു മുസ്കാനെ ശ്വാസം മുട്ടിച്ച് നിഷ കൊലപ്പെടുത്തിയത്. അജാസ് ഖാന് കൃത്യത്തെക്കുറിച്ച് അറിവുണ്ടോ എന്നതിൽ അന്വേഷണം തുടരുന്നു. Reporter Kochi.